ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞല്ലേ, എന്താണ് ഫോറക്സ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞു. തുടക്കക്കാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ എപ്പോഴും ഫോറക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ട്രേഡിങ് ചെയ്യുമ്പോൾ എന്നോട് കുറേ പേര് വന്ന് ചോദിക്കാറുണ്ട്, അതായത് നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് ഇത് റെഗുലേറ്റഡ് ആണോ, ഇതിൻ്റെ റൂൾസ് എന്താണ്, ഇതിനെക്കുറിച്ച് കുറേ ന്യൂസ് എല്ലാം കേൾക്കുന്നുണ്ട്, അതായത് പല റെഗുലേഷൻസ് ഉണ്ടോ, അതായത് നമ്മൾ ചെയ്യുന്ന പലരും യു എ നിന്ന് ചെയ്യുന്നുണ്ട്, കാനഡയിൽ നിന്ന് ചെയ്യുന്നുണ്ട്, അങ്ങനെ പുറത്തത്തെ ഒരുപാട് സ്ഥലത്തുനിന്ന് ചെയ്യുന്നവരുണ്ട്. സോ ഇതൊക്കെ റെഗുലേറ്റഡ് ആണോ, എങ്ങനെയാണ്, എന്താന്നൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫോറക്സ് എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. എന്താണ് ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്? ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു സെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. അതായത് കറക്റ്റായിട്ടുള്ള റെഗുലേഷൻസ് ഇതിനുണ്ട്, കറക്റ്റായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതിനുണ്ട്. അതായത് എൻ എസ് സിയുടെ national stock exchange N S സിയുടെ കറക്റ്റായിട്ടുള്ള റൂൾസും റെഗുലേഷനും അവരിതിനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെ ഇതിൽ സ്റ്റോക്കുകൾ കൊടുക്കാം, ആർക്കൊക്കെ ഇതിൽ ട്രേഡ് ചെയ്യാം, എങ്ങനെയൊക്കെ ഇതിൻ്റെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്രോക്കേഴ്സിന് ഇന്നിന്ന റെഗുലേഷൻസ് വേണം, അവരുടെ കൺട്രോളിലായിരിക്കും എല്ലാ ട്രേഡിങ് ആക്ടിവിറ്റീസും ഇവരുടെ കൺട്രോളിലായിരിക്കും. അതായത് ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു ഓഫീസും കറക്റ്റായിട്ടുള്ള എല്ലാവിധ പേപ്പർ വർക്ക്സ് എന്നല്ല, നമ്മൾ എല്ലാവിധ വർക്ക്സും ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോഴും അതിൻ്റെ പ്രോഫിറ്റ് എടുക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റെക്കോർഡിക്കലാണ്. അപ്പോൾ ഇവരിലൂടെയാണ് എല്ലാവിധ ട്രേഡിങ്ങും നടക്കുന്നത്. എന്നാൽ നമ്മൾ ഫോറക്സ് മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. ഇങ്ങനെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു റെഗുലേറ്ററി സിസ്റ്റം ഇതിനില്ല. അതായത് ഒരു ഓഫീസോ ഒരു സ്പേസോ ഒന്നും ഇതിനില്ല. ആരും ഇവിടെ ഇരുന്നിട്ട് ഇതിനിങ്ങനെയാണ്, അവരിലൂടെയാണ് ഈ ട്രേഡിങ് നടക്കുന്നത്, ഇതിങ്ങനെ നടക്കണം, ഇതിൻ്റെ പ്രോഫിറ്റ് ഇവിടെ നിന്ന് എടുത്ത് തരണം, ഈ ബ്രോക്കർ ഇങ്ങനെ ആയിരിക്കണം എന്നൊന്നും ഒരു റൂൾസും റെഗുലേഷനും ആരും വെച്ചിട്ടില്ല. ഇത് ജസ്റ്റ് ഓൺലൈനായിട്ട് നടക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ഫിസിക്കലി ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. ഫിസിക്കലി എന്ന് പറയുമ്പോൾ അതായത് ഒരാളുടെ ഇൻവോൾവ്മെൻറ്റ് എന്നല്ല, ഒരു ഓഫീസോ ഒരു റെഗുലേറ്ററി ബോർഡിൻ്റെയോ ഇൻവോൾവ്മെൻ്റ് ഇല്ല. സോ ആർക്കും ഇതിൽ ബ്രോക്കർ ആവാം, ഇതിൽ ആർക്ക് വേണമെങ്കിലും ട്രേഡ് ചെയ്യാം, അതിനൊന്നും പ്രത്യേകിച്ച് നിബന്ധനകളോ കാര്യങ്ങളോ വെച്ചിട്ടില്ല. ഉള്ളത് ഓരോരോ രാജ്യങ്ങൾ ഓരോ രാജ്യത്തു നിന്ന് ട്രേഡ് ചെയ്യുമ്പോൾ അവരുടേതായിട്ടുള്ള റെഗുലേഷൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയുടേതായിട്ടുള്ള റെഗുലേഷൻസ് ഉണ്ട്, യു എയിലാണെങ്കിൽ സൗദിയിലാണെങ്കിൽ അവിടുത്തെ റെഗുലേഷൻ, ഓരോ രാജ്യങ്ങൾ ചെറിയ ചെറിയ റെഗുലേഷൻസ് ഇത് ചെയ്യുമ്പോൾ അത് മൊത്തത്തിൽ ട്രേഡ് ചെയ്യുമ്പോൾ ഇന്നിന്ന രീതി വേണം എന്ന് പറഞ്ഞിട്ട് അവരുടേതായ നിയമങ്ങളുണ്ട്. പക്ഷെ റെഗുലേഷനോ ഈ ട്രേഡിങ്ങിനെ ആരും കൺട്രോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊരു റെഗുലേറ്ററി ബോർഡോ അല്ലെങ്കിൽ റെഗുലേഷൻസോ ഇല്ലാത്ത ട്രേഡിംഗ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. സോ വേൾഡ് വൈഡ് ഇത് നടക്കുന്നുണ്ട്, എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു രാജ്യത്തിൻ്റെ ഒരു കൺട്രോളും ഇതിനില്ല. അവരവരുടെ രാജ്യങ്ങൾ ചില ചില നിയമങ്ങൾ ഇതിനെ ബേസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റൂൾസ് ഉണ്ടെന്നല്ലാതെ ട്രേഡിങ്ങിനെ ആരും കൺട്രോൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ബ്രോക്കേഴ്സ് വരുന്നത്. ബ്രോക്കേഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പറയില്ലേ, A book broker, B book broker, ഇങ്ങനെ ബ്രോക്കേഴ്സ് വരുന്നതും ഇതിൻ്റെ പേരിൽ ഒരുപാട് പറ്റിക്കൽ നടക്കുന്നതും. കാരണം ഇതൊരു സെൻട്രലൈസ്ഡ് മാർക്കറ്റ് ആയിരുന്നെങ്കിൽ കറക്റ്റ് രജിസ്റ്റേർഡ് ബ്രോക്കേഴ്സിനെ വരാൻ പറ്റുള്ളൂ, അവർക്ക് ചുമ്മാ തട്ടിപ്പ് നടത്തി പോകാൻ പറ്റില്ല. അപ്പോൾ അതല്ലാത്തത് കൊണ്ടാണ്. സോ ഇതൊരു സെൻട്രലൈസ്ഡ് മാർക്കറ്റ് അല്ലാത്തത് കൊണ്ട്, ഇതൊരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ട്രേഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റ് ആയതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. കാരണം ഇത് ഡീസെൻട്രലൈസ്ഡ് ആണ് എന്ന് മാത്രം, അതായത് റെഗുലേറ്ററി ബോർഡൊന്നുമില്ല. പകരം ഈ ബ്രോക്കേഴ്സ് അവരുടെ ഓഫീസുകളെ ഓരോരോ നാടിൻ്റെ ട്രേഡിംഗ് റെഗുലേഷൻസ് അതൊക്കെ നോക്കുന്ന ഓഫീസുകളിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ടില്ല ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രോസസ്സ് അനുസരിച്ച്, അത് മോസ്റ്റ്ലി പുറത്തത്തെ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും, സൈപ്രസ്, കെനിയ അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. അവിടുത്തെ ഒരു റെഗുലേറ്ററി ബോർഡിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ വർക്കൊക്കെ നോക്കുന്ന രീതിയിൽ ഒരു ഓഫീസ് കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ട്രേഡിംഗ് അല്ല, അതായത് ഫോറക്സ് നടക്കുന്ന ആ ഒരു ട്രേഡിംഗ് അല്ല അവിടെ റെഗുലേഷനോ രജിസ്റ്റേർഡോ, ബ്രോക്കർ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. സോ ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോൾ നല്ലപോലെ രജിസ്ട്രേഷൻ വരുന്ന നല്ല ബ്രോക്കറെ നോക്കിയിട്ട് തന്നെ സെലക്ട് ചെയ്യുക. നമ്മൾ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ നോക്കിയിട്ടാണെങ്കിൽ സെലക്ട് ചെയ്യുക. ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ് റിയൽ എസ്റ്റേറ്റ്. കാരണം റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പല റിയൽ എസ്റ്റേറ്റ് ബിസിനസ് സ്ഥലങ്ങൾ വാങ്ങുന്നു വിൽക്കുന്നു നടക്കുന്നുണ്ടല്ലേ. പക്ഷേ ഇത് അതായത് വാങ്ങുന്നു വിൽക്കുമ്പോൾ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനാരും ഒരു റെഗുലേഷൻ വെച്ചിട്ടില്ല. അതായത് ഇന്ന ആളുകളാണ് സ്ഥലം വിൽക്കേണ്ടത്, ഇന്ന ആളുകളെ വാങ്ങാൻ പാടൂ, അത് ഇന്ന രീതിയിൽ കാണിക്കണം, ഇത്ര സമയത്ത് കാണിക്കരുത്, അല്ലെങ്കിൽ ഈ സ്ഥലത്ത് പോയി നോക്കരുത്, ഇന്ന സ്ഥലം വിൽക്കുക, അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. അതായത് ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള റെഗുലേഷനും രജിസ്ട്രേഷനും അല്ലാതെ കറക്റ്റായിട്ട് ഇത് ഇന്ന രീതിയിൽ ചെയ്യണം, ഒരാൾ ഇത്ര ആൾക്കേ കൊടുക്കാൻ പാടൂ, അങ്ങനത്തെ ഒരു റെഗുലേഷൻ വെച്ചിട്ടില്ല. അപ്പോൾ റിയൽ എസ്റ്റേറ്റും ഒരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റിന് എക്സാമ്പിളാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നത് തെറ്റല്ല, കാരണം ചെയ്യാം. പക്ഷേ ചെയ്യുമ്പോൾ ബാക്കി പേപ്പേഴ്സ് വർക്ക്സും കാര്യങ്ങളും എല്ലാം ഗവൺമെൻറ് അനുസരിച്ച് നമ്മുടെ ഓരോ രാജ്യം എവിടെയാണോ അവിടുത്തെ ഗവൺമെൻറ് റൂൾ പ്രകാരം വേണം ചെയ്യാൻ എന്ന് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ട്രേഡിങ്ങിൻ്റെ കാര്യത്തിലും. ട്രേഡിങ് ചെയ്യാം, പക്ഷെ ഓരോരോ നാടിന് അതിൻ്റേതായിട്ടുള്ള റൂളുകളുണ്ട്, അത് പാലിച്ച് ചെയ്യണം എന്ന് മാത്രം. സോ പലർക്കും സംശയമാണ് ഈ ബ്രോക്കർ രജിസ്റ്റേർഡ് ആണോ, അല്ലെങ്കിൽ ബ്രോക്കറിൻ്റെ രജിസ്ട്രേഷൻ ഒന്നും നോക്കിയതുകൊണ്ട് കാര്യമില്ല. കാരണം ബ്രോക്കർ രജിസ്റ്റേർഡ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് അവരുടെ ഓഫീസ് രജിസ്റ്റേർഡ് ആണ് അല്ലെങ്കിൽ അവർക്കൊരു പേപ്പർ കൊടുത്തു എന്നേ ഉള്ളൂ. അവരെന്താണ് ചെയ്യുന്നത്, അവരെത്ര കാലം നിലനിൽക്കും, നമുക്ക് പ്രോഫിറ്റ് തരുമോ എന്നതിലൊക്കെയാണ് കാര്യമുള്ളത്. സോ അവർ എ ബുക്കാണോ ബി ബുക്കാണോ ഇതിലൊക്കെയാണ് കാര്യമുള്ളത്. ബി ബുക്ക് ആണെങ്കിൽ തന്നെ അവർ പറ്റിക്കുമോ എന്നൊക്കെയാണ്. അപ്പോൾ സോ അതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ബ്രോക്കേഴ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ കാണണം.
സോ ഫോറക്സ് ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. നമുക്ക് ഓരോരോ രാജ്യത്തിലെ റൂള് പ്രകാരം അത് കറക്റ്റായിട്ട് കറക്റ്റ് ബ്രോക്കറിലൂടെ പഠിച്ച് മാത്രം ചെയ്യുക. സോ അതിനുവേണ്ടി എപ്പോഴും ശ്രമിക്കുക. സോ ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം, അല്ലെങ്കിൽ കമൻസിലൂടെ ആണെങ്കിലും ചോദിക്കാം. നമുക്ക് ഇൻസ്റ്റയിലോ മെസ്സഞ്ചറിലോ എങ്ങനെ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. നമ്മുടെ കോൺടാക്ട്സ് ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.